ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1280 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 999 മാത്രമേ ഉള്ളൂ. അപ്പോൾ സിംഗിൾ പീസൊക്കെ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്യണം. കുറച്ച് കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്താൽ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ഒന്ന് ചോദിച്ചിട്ട് പേയ്മെന്റ് ചെയ്യാവുള്ളൂ കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ വരിക. യോക്കിൽ ഹെവി ആയിട്ട് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നേക്കണേ കേട്ടോ. നല്ല രസമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റിന്റെ ഫാബ്രിക്കാണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും സെയിം കളർ ക്രേപ്പിന്റെ ഫാബ്രിക് അറ്റാച്ച് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ഇത് ഓഫർ പ്രൈസ് ആണ്. സിംഗിൾ പീസ് ഒക്കെ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയെ കാണാനായിട്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ട് ഇതാ അങ്ങനെ മൾട്ടി കളറുള്ള ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ച് ഹാൻഡ് വർക്ക് തന്നെ ചെയ്ത് വന്നേക്കുന്ന കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരിക. ഈ സൈഡ് പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. നന്നായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. വെറൈറ്റി ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. അടുത്തത് സൂപ്പർ ബ്ലാക്ക് ഷെയ്ഡാട്ടോ. ബ്ലാക്കിലും ദാ മൾട്ടി കളറുള്ള ബീഡ്സ് വെച്ച് വർക്ക് ചെയ്തേക്കുവാട്ടോ. അടുത്തത് നല്ല രസമുള്ള ഒരു ഡാർക്ക് പർപ്പിളും വയലറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം വൺ സൈഡിൽ ഹെവി ആയിട്ട് ബീഡ്സ് വർക്ക് വരുന്നതാ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടിപൊളി കളർ ഷെയ്ഡാട്ടോ അടുത്തത്. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും സെയിം തന്നെ. അടുത്തത് അടിപൊളി യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. നമുക്ക് ഹൽദിയുടെ യൂസിനും അങ്ങനെയുള്ള യൂസിനൊക്കെ പറ്റിയ യെല്ലോ ഷെയ്ഡാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. അടുത്താണെങ്കിൽ ഒരു ലാവൻഡർ ഷെയ്ഡാട്ടോ വരിക. ഇച്ചിരി ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ. നെക്കിലെ വർക്ക് കാണാൻ നല്ല ഭംഗിയാട്ടോ. ദുപ്പട്ടയും സെയിം തന്നെ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം തന്നെ വരും. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കണ്ടോ, നല്ല രസമുള്ള ഒരു ഡാർക്ക് ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല കളർ ഷെയ്ഡാണ്. സിംഗിൾ കളറേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു സിയാൻ കളർ ഷെയ്ഡ് വരും. നല്ല ഡാർക്ക് സിയാനായിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. പിന്നെ ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ സെയിം ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് സിംഗിൾ പീസായിട്ട് ബാക്കി ഇരിക്കുന്നതുകൊണ്ട് മാത്രം ഈ ഒരു റേറ്റിൽ കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല ഭംഗിയാ. നല്ല രസമായിട്ട് വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി കളക്ഷനാണ്. പക്ഷെ സിംഗിൾ പീസേ ഉള്ളൂ. അസോർട്ടഡ് കളക്ഷനാണ്. ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.